ആരംഭിക്കാം. ആരംഭിക്കുന്നതിലേക്ക് സ്വാഗതം പറയാൻ വേണ്ടിയിട്ട് രക്ഷാധികാരി ക്ഷണിക്കുന്നു.
അക്ഷയ ധർമ്മ ഫൗണ്ടേഷന്റെ ഓണക്കിറ്റ് വിതരണം നമ്മുടെ ക്ലബിന് ഒരു വളരെ സന്തോഷത്തോടു കൂടി നമ്മളോട് തരാമെന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഈ സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ഈ ക്ലബിന്റെ ട്രഷറർ ഗഫൂറിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എടുക്കുന്നതിന് മുമ്പ് നമ്മുടെ അക്ഷയ ഫൗണ്ടേഷന്റെ സിഇഒ ഇവിടെ വന്നിട്ടുണ്ട്. അവര് രണ്ടു വാക്ക് ക്ഷണിക്കും, രണ്ടു വാക്ക് പറഞ്ഞവർക്ക് ക്ഷണിച്ചു.
ആ, നമസ്കാരം. എൻ്റെ പേര് നിയാസ്. എന്നെല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ ഞാൻ ഇവിടെ നാട്ടുകാരൻ തന്നെയാണ്. ആ, അക്ഷയധർമ്മ ഫൗണ്ടേഷൻ സിഇഒ ആണ്. അപ്പോൾ അക്ഷയധർമ്മ ഫൗണ്ടേഷനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ആദ്യം അയ്യങ്കരൻ ഫൗണ്ടേഷനെ കുറിച്ച് ആണ് പറയേണ്ടത്. അയ്യങ്കരൻ ഫൗണ്ടേഷൻ നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും. അയ്യങ്കരൻ ഫൗണ്ടേഷൻ ഒരു ഇന്റർനാഷണൽ ഫൗണ്ടേഷനാണ്. നമ്മൾ ഇന്ത്യ ഉൾപ്പെടെ അമേരിക്കയിലും ബ്രിട്ടനിലും ചാരിറ്റി ഓഫീസുകളും ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അയ്യങ്കരൻ ഫൗണ്ടേഷന്റെ ചെയർമാനാണ് ശ്രീ വിൻസ് തോമസ്. അതിന്റെ ഫൗണ്ടർ ഉണ്ട് ശശി കൃഷ്ണസ്വാമി. ആ, ആൾക്കിന്ന് വരാൻ പറ്റിയില്ല ഒരു യാത്രയുള്ള കാരണം കൊണ്ട്. അപ്പോൾ നമ്മൾ അക്ഷയധർമ്മ ഫൗണ്ടേഷനിലൂടെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ചാണ് അക്ഷയധർമ്മ ഫൗണ്ടേഷൻ. നമ്മൾ മെഡിസിൻസ്, കിറ്റുകൾ, ഫുഡ്, അതുപോലെ ഡ്രസ്സുകൾ, ഒരുപാട് ഒരുപാട് സഹായങ്ങൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ഒരു എന്ത് ചെയ്യും എന്ന് നിൽക്കുമ്പോഴാണ് നമ്മളൊരു നമ്മളെ കുറേ ആൾക്കാർ സമീപിച്ചത്, ഈ ഹോസ്പിറ്റൽ മെഡിസിനും കാര്യങ്ങൾക്കും പൈസയ്ക്ക് വേണ്ടി സമീപിച്ചത്, ഡയാലിസിസ് ചെയ്യാൻ വഴിയില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ഒരു തീരുമാനം എടുത്തതാണ് പാലക്കാട് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നിലവിൽ അതിന്റെ ക്യാമ്പയിൻ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ഓക്സ്ക്രോഫ്റ്റ് ഹോം അപ്ലയൻസസ് പറഞ്ഞ ഒരു ബിസിനസ് ഗ്രൂപ്പാണ്. അപ്പോൾ അവരിന് വലിയ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഈ ക്യാമ്പയിന്റെ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് ചെറുതെന്ന് വലുതെന്നില്ലാത്ത ഒരുപാട് ആൾക്കാർ നമുക്ക് ഇടയിൽ ബുദ്ധിമുട്ടുന്നുണ്ട് ഡയാലിസിസ് സെന്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിലും ഗവൺമെന്റിലാണെങ്കിലും പ്രൈവറ്റിലാണെങ്കിലും നടക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ എല്ലാം ഫുൾ ഫ്രീ, അതായത് മെഡിസിൻസ് എല്ലാം ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതിന്റെ ക്യാമ്പയിൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അതുപോലെ അക്ഷയധർമ്മ ഫൗണ്ടേഷൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഓണക്കിറ്റ് നമ്മൾ എല്ലാ വർഷവും കൊണ്ടു വരുന്നതാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് പതിനേഴിലാണ് ഐങ്കരൻ ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് മുതലേ ഓണക്കിറ്റുകളും എല്ലാ പരിപാടികളും ചാരിറ്റികളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മുടെ ഇന്നലെ ആയിരുന്നു സ്റ്റാർട്ടിങ്. കല്ലേക്കാട് വെച്ചിട്ടായിരുന്നു. നമ്മുടെ പാലക്കാട് ശ്രീ M P E K Sreekandan സാറായിരുന്നു ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ അതുപോലെ നമ്മുടെ ചാരിറ്റിൻ്റെ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ M P V K Sreekandan sir ഇന്നലെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. വൈകാതെ തന്നെ നിങ്ങളുടെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത് എത്തുന്നതാണ്, കൈകളിൽ എത്തുന്നതാണ്. അപ്പോൾ എല്ലാ പിന്തുണയ്ക്കും സപ്പോർട്ടിനും നന്ദി. ഇനിയും കൂടെ ഉണ്ടാവണം, നമ്മളും കൂടെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ വാക്കുകൾ ചുരുക്കണു, കൂടുതലൊന്നും പറയാനില്ല.
പുള്ളീനെ കൊണ്ട്
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ക്ഷണിക്കുകയാണ്. കാരണം എന്താ, ഒരു ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ നമ്മുടെ ഈ പരിപാടിക്ക് വന്ന ആളാണ്. അദ്ദേഹത്തിന് ഈ വേദിയിലേക്ക് ആദരപൂർവ്വം ക്ഷണിച്ചു.
നരിയമ്പാടം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഭാരവാഹികളെ, അക്ഷയ
അക്ഷയധർമ്മ ഫൗണ്ടേഷൻ
അക്ഷയ ധർമ്മ ഫൗണ്ടേഷൻ.
അക്ഷയ് ധർമ്മ ഫൗണ്ടേഷന്റെ ആളുകൾ, അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള നല്ലവരായ സുഹൃത്തുക്കളെ, ഇവിടെ അക്ഷയ ധർമ്മ ഫൗണ്ടേഷന്റെ ആളുകൾ വിശദീകരണം തന്നു. ഗ്രൂപ്പുകൾ നടത്തുന്നുണ്ട്. എന്തായാലും അക്ഷയ നമ്മളിവിടെ നമ്മുടെ വാർഡിലെത്തി നമ്മുടെ അവിടുത്തെ ആളുകൾക്ക് ഇത്തരം ചാരിറ്റി പ്രവർത്തനം ഒന്നര ലക്ഷം രൂപയോടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചിട്ടുള്ള ഒമ്പതാം വാർഡ് മെമ്പർ ശ്രീജ അവരുകളെ രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചു.
വേദിയിലും സദസ്സിലുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഇവിടെ നമ്മുടെ ഓണക്കിറ്റ് അക്ഷയ ധർമ്മ ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് ചാരിറ്റബിൾ സൊസൈറ്റി തന്നെയാണ്. കാരണം ഈ ഒരു സൊസൈറ്റി ഇപ്പൊ നമ്മളെ ഞാൻ എന്റെ നിയാസിന്റെ സ്റ്റാറ്റസ് ഒക്കെ കാണാറുണ്ട്, ഡയാലിസിസ് ഫ്രീ ആയിട്ടുള്ളതൊക്കെ നമ്മൾ കാണാറുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയണ്ടായിരുന്നില്ല. ഇതുകൂടെ നമ്മുടെ കുടുംബങ്ങൾക്ക് ഈ ക്ലബ്ബ് മുൻ മുൻകൈ എടുത്തിട്ട് തന്നെയാവും. കാരണം ഇങ്ങനെ ഒരു ഓണക്കിറ്റ് വിതരണം കൂടെ നമ്മുടെ ഈ നാട്ടിൽ എത്തിക്കാൻ സാധിച്ചു. എന്തായാലും ഇതിന്റെ ഈ അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഇത് ഇവിടെ എത്താൻ സാധിച്ചത് നമ്മുടെ നാട്ടുകാരനും നമ്മുടെ അയൽവാസിയും നമ്മുടെ വേണ്ടപ്പെട്ടവരെല്ലാമായ നമ്മുടെ ഈ നിയാസിലൂടെയാണ് എന്നുള്ളത് വളരെയധികം സന്തോഷത്തോടുകൂടെ അറിയിക്കുന്നു. ഈ ക്ലബും നല്ല രീതിയിൽ മുന്നിലേക്ക് പോയി ഇനിയും നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കോർത്തിണക്കി ഒന്നിച്ചു പിടിച്ചുകൊണ്ട് മുന്നേറാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് അക്ഷയധർമ്മ ഫൗണ്ടേഷന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അക്ഷയധർമ്മ ഫൗണ്ടേഷൻ്റെ ഈ ഓണക്കിറ്റിൻ്റെ വിതരണം ഞങ്ങൾ പല സ്ഥലത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ഏരിയയിലും മാത്രമല്ല, പാലക്കാട് കല്ലേക്കാട്, അതുപോലെ പാലക്കാട് ടൗൺ, കഞ്ചിക്കോട്, ചെറുക്കൽപ്പടി, ഉമ്മനഴി, കോങ്ങാട്, പെരുങ്ങോട്, ഇങ്ങനെ കുറച്ച് ഏരിയകളിലായിട്ട് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ഉമ്മനഴി ഇവിടുത്തെ ക്ലബ്ബ് നമ്മളോട് സഹകരിച്ചതിന് ഞങ്ങൾ ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ ഇതിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറും എല്ലാവരോടും നന്ദി പറയുന്നു. നിങ്ങളോടും ഇനി മുന്നോട്ട് ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ ഈ എൻ്റെ മുന്നിൽ ഇപ്പോൾ ഡയാലിസം ഹോസ്പിറ്റലിൽ ചോദിച്ച് കുറച്ച് ആൾക്കാർ വന്നപ്പോൾ എനിക്കിത് ഇപ്പോൾ താങ്ങാനുള്ള ഒരു ഇതില്ല, അത്രയും ഫണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാനിത് ചെയ്യണം എന്ന് അവർ നിരന്തരം ആവശ്യപ്പെട്ടപ്പോഴാണ് ഞാൻ ഇങ്ങനൊരാശയം കൊണ്ടുവന്നത്. അങ്ങനെയാണ് നമ്മൾ ഒരു ക്യാമ്പയിൻ സെറ്റ് ചെയ്തത്. അപ്പോൾ അതിലൂടെ നമുക്ക് പരമാവധി വിജയത്തിലാണ് ഇപ്പോൾ ക്യാമ്പയിൻ പോകുന്നത്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ ഉടനെ തന്നെ ജനുവരിയിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കൊണ്ടുവരും. കൊണ്ടുവരാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെയും ഞങ്ങൾക്ക് വേണം. അപ്പോൾ എല്ലാവർക്കും നന്ദി.
ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ക്ഷണിച്ചു.
നീ ശശിയല്ലേ? ശശിയല്ലേ? മുന്നൂറ്റൊമ്പത്.
കൊടുക്ക്.
മുന്നൂറ്റി പത്ത് പത്മാവതി.
ഒന്ന് മുന്നോട്ട് വരുമോ?
മുന്നോട്ട് വരും.
ഭാരവാഹികൾ ആര് ആരൊക്കെയാന്ന് അറിയില്ല.
പത്മാവതി പാതാരി. അഭിലാഷ് പുലിക്കോട്.
മുന്നൂറ്റി പതിനൊന്ന്.
മുന്നൂറ്റി പതിനൊന്ന്. മുന്നൂറ്റി പന്ത്രണ്ട്.
ആദ്യമായി ഏറ്റവും അധികം നന്ദിയും കടപ്പാടും അറിയിക്കുന്നത് ഒറ്റ വാക്കിൽ ഞാൻ പറയാം, നമ്മുടെ നിയാസിന് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂട്ടുകാരനും എല്ലാമായ നിയാസ്, അതായത് നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും ആ മേഖലയിൽ നിന്ന് നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പത്ത് രൂപ സമ്പാദിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ആശയം വരണം, ഞാൻ കാരണം എന്റെ നാടിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ആശയം മനസ്സിൽ വരികയും അത് കൃത്യമായി നമ്മുടെ ഇവിടെയുള്ള അർഹമായ ആളുകൾക്ക് അവരിലൂടെ ഈ അക്ഷയധർമ്മ ഫൗണ്ടേഷനിലൂടെ അവരിവിടെ എത്തിക്കുകയുണ്ടായി. കൃത്യമായ നന്ദി എന്റെ പേരിലും ഈ ക്ലബിന്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ അക്ഷയധർമ്മ ഫൗണ്ടേഷന്റെ ഭാരവാഹികൾക്ക് ചെയർമാൻ അദ്ദേഹം ഒരുപാട് തിരക്കുള്ള, കാരണം ഇപ്പോ പിന്നെ ഡയാലിസിസ് ഹോസ്പിറ്റൽ വലിയ ഒരു സ്വപ്നമാണ് അദ്ദേഹത്തിന്റെ. വർദ്ധിച്ചു വരുന്ന കിഡ്നി രോഗവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാം, എന്ന പോലെ പൊട്ടുമുളച്ചുകൊണ്ടിരിക്കുന്ന കിഡ്നി രോഗം, അതിന് ഡയാലിസിസ് ആഴ്ചയിൽ മൂന്ന് ആഴ്ചയിൽ മാസത്തിൽ എട്ട് അങ്ങനെയൊക്കെ വരുന്നവർ താങ്ങാൻ കഴിയാത്ത ചെലവ്, ഒരു കുടുംബത്തെ മുഴുവൻ പട്ടിണിയിലാക്കുന്ന രീതിയിലുള്ള ചെലവ് വരുന്ന ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ആശയമാണ് ഫ്രീ ഡയാലിസിസ് സെന്റർ. പാലക്കാട് ജില്ലയിൽ ഏത് രോഗികൾക്കും ഫ്രീ ആയി ഡയാലിസിസ്, അതോടൊപ്പം അതിനനുബന്ധിച്ച മരുന്നുകളും ഫ്രീ ആയി നൽകണം എന്നുള്ള ഒരു ആശയം, അത് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇനിയും ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ക്ലബിനെയും ഞങ്ങളുടെ നാടിനെയും ഓർക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ ഈ ഫൗണ്ടേഷന്റെ ഭാരവാഹികളോട് പ്രത്യേകം അറിയിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. കൃത്യസമയത്ത് തന്നെ എത്തി നമ്മുടെ വാർഡ് മെമ്പറും അതോടൊപ്പം പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റുമായ ശാസ്ത്രേട്ടൻ പിന്നെ കൃത്യസമയത്ത് തന്നെ വരികയും നമ്മുടെ പരിപാടി ഭംഗിയായി പിന്നെ അവസാനിപ്പിക്കുന്നവരെ അവസാനിക്കുന്ന നിൽക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം നമ്മുടെ ക്ലബ്ബ് വാർഡ് മെമ്പർ റീജ ചേച്ചി, ക്ലബ്ബ് ഭാരവാഹികൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.